ഹലോ ഗൈസ്, നമുക്കിന്നൊരു പാവക്ക വരട്ടുണ്ടാക്കിയാലോ? ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പാവക്ക കിട്ടുമ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് പെരുംജീരകം പൊട്ടിച്ചു കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. 2-3 അല്ലി വെളുത്തുള്ളി മതിയാവും. നിങ്ങളുടെ പാവക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി തോനെ വേണമെന്നില്ല, കുറച്ച് മതി. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി വരണമെന്നില്ല, ഒരു പകുതി വേവായാൽ മതി. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയാവും. ഇതാ ഇപ്പോൾ ഈ ഒരു പാകം മതി. നന്നായി മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തിട്ടുള്ള പാവക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തിന്നാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, തീരെ കട്ടിയില്ലാതെ അരിയേണ്ട ആവശ്യമില്ല. ഇത്തിരി കട്ടിയിൽ അരിഞ്ഞത് പാവക്ക കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഉള്ളിയും പാവക്കയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടി ആഡ് ചെയ്യാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാല ഓപ്ഷണലാണ്. മഞ്ഞളും മല്ലിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യണേ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും പാവക്കയും ഇട്ട് മസാല നന്നായി ഒന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്, പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. പാവക്ക വേവണമെന്നില്ല ഈ സമയത്ത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് പാവക്ക ഒന്ന് വെന്ത് വരണം. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്.
ഇതാ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല, പുളിവെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ നന്നായി മുരിഞ്ഞ് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായി ഡ്രൈ ആയി മുരിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ പാകം. ഇതാ ഇപ്പോൾ നമ്മുടെ പാവക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്.